ഏകദിന ക്രിക്കറ്റിൽ റെക്കോർഡ് കുറിച്ച് ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമെന്ന ചരിത്ര നേട്ടമാണ് രോഹിത് ശർമ്മ സ്വന്തമാക്കിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ഏകദിനത്തിലാണ് മുൻ ഇന്ത്യൻ നായകൻ ചരിത്രമെഴുതിയത്. മത്സരത്തിൽ അമ്പത്തിയൊന്ന് പന്തിൽ അമ്പത്തിയേഴ് റൺസെടുത്താണ് താരം പുറത്തായത്. അഞ്ച് ഫോറുകളും മൂന്ന് സിക്സറും അടങ്ങുന്നതായിരുന്നു ഇന്നിംഗ്സ്. മൂന്ന് സിക്സർ നേടിയതോടെ ഏകദിനത്തിലെ താരത്തിന്റെ ആകെ സിക്സറുകളുടെ എണ്ണം മുന്നൂറ്റി അമ്പത്തിരണ്ടായി. പാകിസ്ഥാൻ താരം ഷാഹിദ് അഫ്രീദിയാണ് പട്ടികയിൽ രണ്ടാമത്. മുന്നൂറ്റി അമ്പത്തിയൊന്ന് സിക്സറുകളാണ് അഫ്രീദിയുടെ പേരിലുള്ളത്. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ മൂന്നാമത്തെ താരം വിൻഡീസ് താരം ക്രിസ് ഗെയിലാണ്. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് സിക്സറുകളാണ് താരത്തിന്റെ സമ്പാദ്യം. ഇരുന്നൂറ്റി എഴുപത് സിക്സറുകളുമായി ശ്രീലങ്കൻ മുൻ താരം സനത് ജയസൂര്യയും ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പത് സിക്സറുമായി മഹേന്ദ്ര സിംഗ് ധോണിയും പട്ടികയിൽ നാലും അഞ്ചും സ്ഥാനങ്ങളിലുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരവും രോഹിത് ശർമ്മയാണ്. ആകെ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സിക്സറുകളാണ് രോഹിത്തിന്റെ സമ്പാദ്യം. അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് സിക്സറുകളുമായി ക്രിസ് ഗെയിലാണ് പട്ടികയിൽ രണ്ടാമത്.